ഞാനിപ്പോ നിക്കണത് എന്റെ ഈത്തപ്പഴ മരത്തിന്റെ അടുത്താണ്. രണ്ടര വർഷം മുമ്പാണ് ഒരു ചെറിയ ചെടി നഴ്സറിയിൽ നിന്ന് മേടിച്ച് നട്ടത്. ഇപ്പൊ ഇത് വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ മരത്തിൽ കണ്ടില്ലേ നിറച്ച് ഓലകളായിരിക്കുള്ളൂ. അപ്പൊ ഈ ഓലകള് നിറച്ചൊരു പച്ചപ്പാണ്. നമ്മുടെ വീടിന്റെ മുന്നിലൊക്കെ വെക്കുമ്പോ നിറച്ചൊരു പച്ചപ്പാണ്. പിന്നെ ഈ ഓലകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ട അടിഭാഗമൊക്കെ ഓലകളുടെ ഇങ്ങനെയാണ് ഇരിക്കണത്. പിന്നെ അതിന്റെ തണ്ടുമ്മല് നിറച്ച് മുള്ളുകളായിരിക്കുള്ളൂ കണ്ട. അപ്പൊ കീടങ്ങളുടെ ആക്രമണമൊക്കെ കുറവായിരിക്കും. പിന്നെ ഇതിന്റെ തടിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓല വെട്ടുമ്പോ ഇങ്ങനെ അടുക്കടുക്ക് പോലെ വരുള്ളൂ. വലുതായി വരുന്തോറും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഈത്തപ്പഴ മരം കായ്ക്കുമെന്നൊന്നും അറിയില്ല. ഞാനിത് വെച്ചിട്ട് നമുക്കിത് കായ്ക്കുമെന്ന് നോക്കാം. പിന്നെ ഈത്തപ്പഴക്കൊല വന്നത് ഈ ഓലകളുടെ ഇടയിന്നാ വന്നത്. അപ്പൊ ഞാനിത് നട്ടപ്പ അടിവളം ഇട്ട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാ നട്ടു കൊടുത്തത്. പിന്നെ വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം നമ്മ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കൊക്കെ തന്നെ ഇട്ട് കൊടുത്ത് വേനൽക്കാലത്ത് നനച്ചും കൊടുക്കും.